വയനാട് ഫണ്ട് പിരിവിനായി വീണ്ടും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകി പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം. ഒരു വർഷം മുൻപാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ വെച്ചു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ 2.5 ലക്ഷം രൂപ വീതം പിരിച്ചു നൽകണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഇങ്ങനെ പിരിച്ച തുകയാണ് 87 ലക്ഷം രൂപ എന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പണം പൂർണ്ണമായിട്ടും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിൽ തന്നെ ചർച്ചയാകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളും ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട കണക്കുകൾ വ്യക്തമാക്കണം എന്നുള്ള നിർദ്ദേശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഇതിന് മറുപടി നൽകാൻ സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടില്ല. മറിച്ച് വീണ്ടും പണപ്പിരിവ് നടത്താനുള്ള നിർദ്ദേശമാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2-ാം തീയതിയാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടം നിയോജക മണ്ഡലം ഭാരവാഹികൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത്രയും നാളും പണപ്പിരിവ് നടത്തിയിട്ടും 50,000 രൂപ പോലും തിരിച്ചടയ്ക്കാത്ത നിയോജക മണ്ഡലം ഭാരവാഹികളായ 3 പേരെ കഴിഞ്ഞ ദിവസം പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ബിൻ, കുണ്ടറ നിയോജക മണ്ഡലം സനൂപ്, പുനലൂർ നിയോജക മണ്ഡലം ഭാരവാഹി ബൈജു വർഗീസ് എന്നിവരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഇത്രയും നാൾ പിരിച്ചിട്ടും 50,000 രൂപ പോലും അടയ്ക്കാൻ തയ്യാറാകാത്തവർ 9-ാം തീയതിക്ക് മുൻപായി പണം അടച്ചില്ല എന്നുണ്ടെങ്കിൽ സ്ഥാനത്ത് നിന്ന് പുറത്താക്കും എന്നുള്ളതാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് ഗ്രൂപ്പിന്റെ ഭാരവാഹിയാണെങ്കിലും ഗ്രൂപ്പ് നേതാക്കൾ വന്നാലും അവരെ തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഇത്തരത്തിൽ KC Venugopal വിഭാഗക്കാരനായ അമ്പലപ്പുഴ നിയോജക മണ്ഡലം ഭാരവാഹി മുരളീകൃഷ്ണൻ ഒരു രൂപ പോലും ഇനിയും അടച്ചിട്ടില്ല. ഇയാൾക്കെതിരെ നടപടി എന്തായാലും ഉണ്ടാകും. ഇതിനുശേഷം KC Venugopal അടക്കമുള്ള നേതാക്കൾ ശുപാർശയായി വന്നാലും തിരിച്ചെടുക്കില്ല എന്നും മുന്നറിയിപ്പുണ്ട്. രാഹുൽ മാങ്കൂട്ടം നേരിട്ടാണ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും പണപ്പിരിവിനായി ഇറങ്ങിയാൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ചോദ്യവും പല നേതാക്കളും ഗ്രൂപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളം പിരിവ് നടത്തിയിട്ടും പണം അടയ്ക്കാത്തവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഇനിയും നിരവധി പേർ പുറത്താക്കും എന്നുള്ള ഒരു സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്ന കാര്യവും.